ഇന്ന് നമ്മൾ അവൽപുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ഇതിലേക്കായി രണ്ട് കപ്പ് അവല് വെച്ചാണ് നമ്മളിന്ന് പുട്ടുണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഡബിൾ ഹോഴ്സിന്റെ ചെമ്പ അവലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. വൈറ്റ് കളറിലുള്ള അവലും എടുക്കാം, ഇതുപോലെ മട്ടരിയുടെയും എടുക്കാം. രണ്ടായാലും കുഴപ്പമില്ല. അപ്പൊ ഇത് നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. രണ്ട് കപ്പ് നല്ലോണം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ചെറിയ തീയിൽ ഏകദേശം അഞ്ചാറ് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോഴേക്കും ഈ അവില് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നല്ലോണം മൊരിഞ്ഞിങ്ങനെ പൊടിഞ്ഞു വരുന്നൊരു പാകാവും. അതുവരേക്കും ഇതൊന്ന് വറുത്തെടുക്കാം. നല്ല നാടൻ അവലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി പെരുക്കം കിട്ടും കേട്ടോ, കുറച്ചും കൂടി ക്വാണ്ടിറ്റി കിട്ടും പൊടിച്ചു വരുമ്പോഴേക്കും. നമ്മൾ ഈ പാക്കറ്റിൽ വാങ്ങുന്നതിന് അത്ര തന്നെ അളവ് കൂടുതൽ കിട്ടണമെന്നില്ല. നമ്മൾ സാധാരണ പുട്ടിൻ്റെ കൂടെ കഴിക്കുന്ന ഏത് കറി ഉപയോഗിച്ചും കഴിക്കാം കേട്ടോ. ചിക്കൻ കറിയോ ചെറുപയർ കറിയോ കടലക്കറിയോ അല്ലെങ്കിൽ വെജിറ്റബിൾ കുറുമയോ മുട്ടക്കറിയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കാൻ നല്ലതാണ്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. ഏകദേശം നാലഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് കറക്റ്റ് നല്ല മൊരിഞ്ഞ് വരും. നമ്മളിതേ കയ്യിലെടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല ചൂടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊടിഞ്ഞു വരും, നല്ലോണം മൊരിഞ്ഞിട്ട്. ഇത്രയും മതി. ഈ പാകമാകുമ്പോൾ നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്ത് നല്ല പോലെ തണുക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേ ഒട്ടും നനവില്ലാത്ത മിക്സിയുടെ ജാറിലോട്ട് നല്ലപോലെ ചൂടാറിയ അവല് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത് കേട്ടോ, കുറച്ചൊരു തരിതരിപ്പോടെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ തരിതരിപ്പോടെ പൊടിച്ചെടുത്ത അവല് ഇതുപോലെ കുറച്ചൊരു വാവട്ടമുള്ള ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പുട്ടിന്റെ പൊടി നനയ്ക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നനച്ചെടുക്കാം. ഒരുപാട് വെള്ളം ആദ്യമേ തന്നെ ഒഴിച്ചേക്കരുത്, വളരെ കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലെ നനച്ചെടുക്കാം. വെള്ളത്തിന്റെ അളവ് എല്ലാവർക്കും ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. നമ്മൾ എടുക്കുന്ന അവലിന്റെ മുറുക്കമൊക്കെ അനുസരിച്ചിരിക്കും നമ്മളിതിൽ ഒഴിക്കുന്ന വെള്ളത്തിന്റെ അളവ്. എപ്പോഴും കുറേശ്ശെ വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. ഇതെന്താ അറിയോ, പെട്ടെന്ന് വെള്ളം വലിച്ചെടുക്കുമല്ലോ അവിലല്ലേ.
അപ്പം അതിനനുസരിച്ച് വേണം വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ആദ്യമേ തന്നെ ഒറ്റയടിക്ക് ഒഴിച്ച് അധികം ആവരുത്. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും നല്ലോണം നനവെത്തണം. നമുക്കിങ്ങനെ അറിയാൻ പറ്റും തൊടുമ്പോൾ തന്നെ എല്ലാ ഭാഗത്തേക്കും നനവായോ എന്നുള്ളത്. ഇതിപ്പോൾ കറക്റ്റായിട്ടോ. അപ്പോൾ വെള്ളത്തിന്റെ അളവ് എന്ന് പറയണൊക്കെ വ്യത്യാസം ഉണ്ടാവും. എനിക്കിപ്പോൾ ഏകദേശം നാല് അഞ്ച് ടേബിൾ സ്പൂണോളം വെള്ളം വേണ്ടി വന്നിട്ടുണ്ട്. അതിലൊക്കെ നേരിയ വ്യത്യാസം വരാം കേട്ടോ. ഇനി ഇതിൽ തന്നെ തേങ്ങ ചെരുവിയതിട്ടിട്ട് പുട്ടുണ്ടാക്കുന്നവരുണ്ട്. അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ആ രീതിയിലല്ല ചെയ്യുന്നത് കേട്ടോ. ചിലർക്ക് ഇതിന്റെ കൂട്ടത്തിൽ തേങ്ങ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അങ്ങനെ വേണ്ടവർക്ക് ഇതിൽ കുറച്ച് തേങ്ങ കൂടി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതേ ഇതുപോലെ ചിരട്ടപ്പുട്ടിന്റെ ഒരു പാത്രത്തിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ ചെരുവിയത് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഈ പുട്ടിൻ്റെ പൊടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് ഏകദേശം രണ്ട് ചിരട്ടപ്പുട്ടോളം ഉണ്ടാക്കാനായിട്ട് പറ്റൂട്ടോ. അതിലും വ്യത്യാസം വരാം. നല്ല മുറുക്കുള്ള അരിയൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ പെരുക്കം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. വളരെ തിന്നായിട്ടുള്ള അവലാവുമ്പോൾ നമുക്ക് ഇത്രയും പെരുക്കം കിട്ടില്ല. അപ്പൊ അതിലൊക്കെ നേരിയ വ്യത്യാസം വരാം. ഇപ്പൊ ഞാൻ എടുത്തതിൽ രണ്ട് കപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതിനി നമുക്ക് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദേ നല്ല പോലെ സ്റ്റീം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടങ്ങ് ഇറക്കി വെക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാട്ടോ. പുട്ടിന്റെ കുറ്റിയിലാണെങ്കിൽ അങ്ങനെ എടുക്കാം. എനിക്കിപ്പോൾ ഇതാ സൗകര്യം, അത് കാരണം ഞാൻ ഇങ്ങനെയാണ് പുട്ടുണ്ടാക്കാറ്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ ആവും. ഏകദേശം അഞ്ചാറ് മിനിറ്റ് വരെ നമുക്കിത് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പൊ നല്ല പോലെ സ്റ്റീം വന്നു തുടങ്ങി. ഏകദേശം നാലഞ്ച് മിനിറ്റ് ആയിട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നതിന് ശേഷം ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പൊ നമ്മുടെ ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാം തരം അവൽപുട്ട് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടാവും. അപ്പോൾ ചാനൽ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.